Hey, welcome back to I M S Career Club. Career ക്ലബിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു ടാഗ് ലൈൻ കേൾക്കാത്തവരായിരിക്കില്ല. നിങ്ങൾ വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എത്രത്തോളമാണ് ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റിൻ്റെ സത്യാവസ്ഥ? എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറിയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഈ വീഡിയോയിൽ നമ്മളത് കംപ്ലീറ്റ്ലി ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. സോ വീഡിയോ മുഴുവനും കാണുക. എസ് എസ് എൽ സി കഴിഞ്ഞ് പലപ്പോഴും നമ്മളൊരു സ്ട്രീം സെലക്ട് ചെയ്യും, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. അല്ലെങ്കിൽ വൊക്കേഷണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കുറേ കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് ആയിരിക്കും അവർ സെലക്ട് ചെയ്യുന്നുണ്ടാവുക. ഈ കോഴ്സ് പഠിച്ചതിന് ശേഷമാണ് ഒരു ജോലിക്ക് വേണ്ടി ഇനി എന്ത് എന്നൊരു ക്വസ്റ്റ്യൻ പലപ്പോഴും പലരുടെയും ഉള്ളിൽ വരുന്നുണ്ടാവാം. അപ്പോൾ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഫീൽഡിലേക്ക് പോകും ആളുകൾ, സയൻസ് ആണെങ്കിൽ അങ്ങനെ, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കോഴ്സുകളിലേക്ക് പോകും. കുറച്ചുകൂടിയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി എടുക്കും, ഒരു മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം ബി ടെക്, ഒരു അഞ്ച് കൊല്ലം മെഡിസിൻ, ഇതൊക്കെ പോയിട്ട് ഒരു ജോലിയിലേക്ക് കയറാൻ അവർ ശ്രമിക്കും. ഈവൻ എല്ലാവരും ഒരു ഡിഗ്രിക്ക് പോകുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനും ഒരു കോളേജൊക്കെ ആഗ്രഹിച്ച് ഒരു വൈബ് അടിച്ച് പോകാം എന്നാഗ്രഹിച്ച് ഡിഗ്രി എടുക്കുന്ന ആളുകളുമുണ്ട്. ഈവൻ ആ കോഴ്സും കഴിഞ്ഞിട്ടായിരിക്കും ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ എത്തുന്നുണ്ടാവാം. ഇനി എന്താ നെക്സ്റ്റ്? ഒരു ജോലിയാണ്. നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങും, ജോലിക്ക് കയറണ്ടേ, ജോലിയൊന്നും ആയില്ലേ മോനെ? ഈ ചോദ്യങ്ങൾ കേട്ട് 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 ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴായിരിക്കും ഒന്നുകിൽ എക്സ്പീരിയൻസ് ഇല്ല എന്നവർ പറയും, അല്ലെങ്കിൽ വേണ്ടത്ര സ്കില്ലില്ല എന്ന് പറയും, അല്ലെങ്കിൽ ആ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് നമുക്കില്ല എന്ന് പറയും. കൺഫ്യൂസ്ഡായി നിൽക്കുന്ന ഒരു വലിയ വിദ്യാർത്ഥികളുടെ ഇടയിലേക്കാണ് ഒരു വലിയ പ്ലേസ്മെൻറ്റ് ടാഗ് വെച്ചുകൊണ്ട് കോഴ്സുകൾ പലരും ഓഫർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കൂ, ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തരാം. ഞാനൊരു കഥ പറയാം. കഥയിലെ നായകൻ്റെ പേര് രാഹുൽ എന്നാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ് ഏത് കോഴ്സ് എടുക്കണമെന്ന ചോദ്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുടെ ഫ്രണ്ട്സ് എല്ലാവരും ജോയിൻ ചെയ്തൊരു കൊമേഴ്സ് ഫീൽഡിലേക്കാണ്. അപ്പോൾ കൊമേഴ്സ് പഠിക്കാൻ തീരുമാനിക്കുന്നു. പ്ലസ് വണ്ണും പ്ലസ് ടുവും കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാഹുലിന് മനസ്സിലായി കൊമേഴ്സ് തനിക്ക് പറ്റിയ ഫീൽഡൊന്നുമല്ല. പക്ഷേ എന്നാലും ഡിഗ്രിക്ക് പോകണം, മസ്റ്റാണ്, എല്ലാ ആളുകളും ഡിഗ്രിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് കൊല്ലം ഏത് കോഴ്സ് എടുക്കണം? സ്വാഭാവികമായിട്ടും കൊമേഴ്സ് പഠിച്ചുകൊണ്ട് തന്നെ ഇനി സയൻസ് ഫീൽഡിലേക്കോ മറ്റിലേക്കോ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ തനിക്ക് പറ്റുന്നൊരു field okay B A Malayalam പഠിക്കാമെന്ന് രാഹുൽ തീരുമാനിക്കുന്നു. മൂന്ന് കൊല്ലം മലയാളം പഠിച്ചു കഴിഞ്ഞപ്പോൾ രാഹുൽ മനസ്സിലായി, ഞാൻ ഈ പഠിച്ചത് വെച്ചിട്ട് എൻ്റെ നാട്ടിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാലറിയിൽ ഒരു ജോലി കിട്ടാൻ പോകുന്നില്ല. രാഹുലിൻ്റെ ഫ്രണ്ട്സ് പലരും എബ്രോഡ് പോകുന്നുണ്ട്, ചില ഷോർട്ട് ടേം കോഴ്സുകൾ എടുത്ത് പഠിച്ചിട്ട് മറ്റു പല സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്, ചിലർ ചെറിയ ജോലികളിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രാഹുൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന മൊമെൻറ്റിലാണ് രാഹുലിനൊരു ആഡ് വരുന്നത്. ആറ് മാസത്തെ ഒരു ഷോർട്ട് ടേം കോഴ്സ് പഠിച്ചാൽ നിനക്ക് ജോലി ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ്. കേട്ട പാതി കേൾക്കാത്ത പാതി രാഹുൽ ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നു. ആറ് മാസം ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് രാഹുൽ ഇത് പഠിക്കുന്നു. പഠിച്ചു കഴിഞ്ഞ ശേഷം അതുമായി റിലേറ്റ് ചെയ്തിട്ടൊരു സർട്ടിഫിക്കറ്റ് അവർ കൊടുക്കുന്നു. ഇൻഫോ പാർക്കിലെ ഏതോ ഒരു കമ്പനിയിലേക്ക് അവനൊരു ജോബ് ഓഫറും കൊടുക്കുന്നു. ഫസ്റ്റ് ഡേ രാഹുൽ ഇന്റർവ്യൂവിന് ചെല്ലാണ്. ഇന്റർവ്യൂവിന് ചെന്ന് നിൽക്കുന്ന രാഹുലിന്റെ പ്രൊഫൈൽ അവരിങ്ങനെ പരിശോധിച്ച് നോക്കുന്നു. രാഹുൽ ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് സ്റ്റുഡൻ്റ് ആണ്, പഠിച്ചത് ബി എ മലയാളമാണ്. ആറ് മാസത്തെ ഒരു കോഡിംഗ് എക്സ്പീരിയൻസും രാഹുലിനുണ്ട്. അവർ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ രാഹുലിനോട് ചോദിക്കുന്നു. അവർ ചോദിക്കുന്ന ലെവൽ ഓഫ് കാര്യങ്ങൾ വെച്ച് മറുപടി പറയാൻ രാഹുലിന് പറ്റുന്നില്ല. ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. രാഹുൽ തിരിച്ച് പഠിച്ച സ്ഥാപനത്തിലേക്ക് ചെല്ലാണ്. അവരോട് പറഞ്ഞു, എനിക്ക് ആ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് അടുത്തൊരു ഓഫർ തരണം. ആ സ്ഥാപനം കൈമലർത്തി, ഞങ്ങൾ പറഞ്ഞത് നിനക്ക് ജോലി തരുമെന്നാണ്, നിങ്ങൾക്ക് ജോബ് ഓഫർ ഞാൻ തന്നിട്ടുണ്ട്, ആ ജോലി ക്രാക്ക് ചെയ്തെടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് രാഹുലിന് പിന്നെ ഒരു ഐഡിയ ഇല്ല. ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കൈമലർത്തുകയും ചെയ്തു.
രാഹുൽ തനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് മറ്റൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ സെറ്റ് ചെയ്യുന്നു. ഇൻ്റർവ്യൂവിൽ പോയിട്ട് ഈ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ അവർ പറയുന്നു, ഈ ആറു മാസ സർട്ടിഫിക്കറ്റിന് പ്രത്യേകിച്ച് വാലിഡിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളുടെ ക്വാളിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ ഈ ജോലിക്ക് യോഗ്യനല്ല. ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ഇനി എന്നാൽ അബ്രോഡ് പോയിട്ട് തൻ്റെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴോ അവിടെയും ഇത് വാലിഡായിട്ട് കാണുന്നില്ല. ആറു മാസത്തെ ടൈമും എഫേർട്ടും മണിയും വേസ്റ്റായി എന്നത് മിച്ചം. ഒരു കോഴ്സ് എടുക്കുന്നതിന് മുമ്പ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ് നിങ്ങൾക്ക് ജോലി നൽകാം എന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുന്നതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ്? എങ്ങനെയായിരിക്കും നിങ്ങൾ ആ ജോലിയിലേക്ക് കയറുന്നുണ്ടാവുക? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലായിരിക്കും നിങ്ങൾക്ക് ആ ജോലി കിട്ടുന്നുണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ജോലിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ആ ഇൻഡസ്ട്രിയിൽ ഒരു ഫാക്ടറിയോ അല്ലെങ്കിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയോ നൽകുന്ന ഡയറക്റ്റ് എംപ്ലോയീസ് അല്ല. ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചെയ്യുന്നത് നിലവിൽ ആ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസായിട്ട് ടൈപ്പ് ഉണ്ടാക്കുന്നു. ആ എംപ്ലോയീസിലേക്ക് വേണ്ട കാൻഡിഡേറ്റ്സിനെ ഞങ്ങൾ നൽകാം എന്ന് പറയുന്നു. ആ എംപ്ലോയീസിന് വേണ്ട രീതിയിൽ കാൻഡിഡേറ്റ്സിനെ അവർ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട് ആ എംപ്ലോയീസിന് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾ ആർജിച്ചെടുക്കേണ്ടത് ഒരു എംപ്ലോയബിലിറ്റി സ്കില്ലാണ്. ആ സ്കില്ല് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റുന്നത്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ജോബ് ഗ്യാരണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുകയും ആ ജോലിക്ക് വേണ്ട ഒരു എംപ്ലോയബിലിറ്റി സ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുകയും ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും that is a fraud institute. അത്തരം കോഴ്സുകൾ നിങ്ങൾ എടുത്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും നിങ്ങളുടെ കരിയറിൽ ആഡ് ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ അതേസമയം ഒരു ഇൻഡസ്ട്രി എന്താണെന്നും ആ ഇൻഡസ്ട്രിയിലേക്ക് കയറുമ്പോൾ ആ ജോലി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൃത്യമായി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിക്കുകയും നമ്മൾ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നൽകുന്ന പ്ലേസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഗ്രാബ് ചെയ്തെടുത്തുകൊണ്ട് നമുക്ക് ആ ഇൻഡസ്ട്രിയിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടാവും, ആ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിട്ടുണ്ടാവണം. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട അവിടുത്തെ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫംഗ്ഷൻ എങ്ങനെയാണ്. പ്രീവിയസ് ഹിസ്റ്ററിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ ബാച്ചുകളിലെ കുട്ടികളെ അവരെവിടെയൊക്കെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്, എത്രയൊക്കെ സാലറിയിലാണ് അവർക്ക് ജോലി കിട്ടിയിട്ടുള്ളത്, ഏതൊക്കെ കമ്പനികളായിട്ട് ഈ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ടൈപ്പ് ഉണ്ട്, കൃത്യമായ ഡാറ്റ ആ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ, പ്ലേസ്ഡ് ആയ കുട്ടികളുടെ ഇൻഫർമേഷൻസും പ്ലേസ്മെൻറ്റ് ടെസ്റ്റിമോണിയൽസും അവർക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എഫിഷ്യൻ്റ്ലി വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത്തരം കമ്പനികൾക്ക് വേണ്ടത് ഫ്രഷറായിട്ടുള്ള നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ ആറ്റിറ്റ്യൂഡുള്ള ഫ്രഷ് മൈൻഡുള്ള ആളുകളെയാണ്. അത്തരം വിദ്യാർത്ഥികളെ നൽകാൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ അത്തരം കൺസൾട്ടൻസീസായിട്ട് ടൈപ്പ് ചെയ്യാൻ പല എം എൻ സികളും തയ്യാറാവുന്നുണ്ട്. അവിടുത്തെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളുടെ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് എത്രത്തോളം ഇൻഡസ്ട്രികളായിട്ട് ടൈപ്പ് ഉണ്ടെന്നും ആ ഇൻഡസ്ട്രികളിലേക്ക് ഇവർക്ക് കുട്ടികളെ പ്ലേസ് ചെയ്യാനായിട്ടുള്ള ഒരു ഡോർ ഓപ്പൺ പോളിസി ഉണ്ടോ എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ജെനുവിനിറ്റി നമ്മൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. രണ്ടാമത്തേത്, പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ പോലും ഉറപ്പാണ് ഒരു ഇൻഡസ്ട്രിയിലേക്ക് നിങ്ങളൊരു ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. ആ പെർഫോമൻസ് ചിലപ്പോൾ ആദ്യത്തെ ഒരു അറ്റംപ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിക്കോളാൻ നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സ് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ഇൻഡസ്ട്രി എന്താണെന്ന് മനസ്സിലാക്കി ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റുന്നുണ്ടാവാം. ഇനി ഒരു ജോലിയിലേക്ക് കയറിയാൽ പോലും നിങ്ങൾക്ക് അവിടെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാക്കണമെങ്കിൽ minimum one to two years experience എങ്കിലും വേണ്ടി വരും. ആ എക്സ്പീരിയൻസിൻ്റെ സമയത്തും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് വണ്ണോ മൂന്നോ നാലോ ഇൻ്റർവ്യൂകളിലേക്കൊക്കെ നിങ്ങളെ പുഷ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ആ അർത്ഥത്തിൽ നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ് നൽകാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കണം ആ പ്ലേസ്മെൻറ്റ്. എങ്കിലേ നിങ്ങൾക്ക് കൃത്യമായൊരു ഗൈഡൻസ് അവിടെ നൽകാൻ പറ്റുള്ളൂ. ഒരു ജോലി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സർവീസ് പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ത്രൂ ഔട്ട് നിങ്ങൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ ഗ്രോ ചെയ്യാൻ വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കണം അവിടുത്തെ പ്ലേസ്മെൻറ്റ് നിങ്ങൾക്ക് നൽകുന്നത്. മൂന്നാമത്തേത്, പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരുമ്പോൾ തീർച്ചയായിട്ടും അവർ സെർട്ടൻ കണ്ടീഷൻസ് അവിടെ വെക്കുന്നുണ്ടാവും. ഒരു കണ്ടീഷനും ഇല്ല, നിങ്ങളോട് ഒന്ന് പഠിച്ചാൽ മതി, ഫീസ് അടച്ചാൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അതിന് പിന്നിൽ എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ടാവും. കൃത്യമായിട്ട് വളരെ ഓപ്പൺ ആയിട്ടുള്ള പോളിസീസ് അവർക്കുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റണം. ആദ്യം നിങ്ങളോട് പറയുന്ന കാര്യങ്ങളും കമ്മിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും അവസാനം നിങ്ങളോട് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും ഒരുപോലെ ആവണം. സോ കമ്മിറ്റ്മെൻറ്റ് തുടക്കത്തിൽ എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പ്ലേസ്മെൻറ്റുമായി റിലേറ്റ് ചെയ്തിട്ട് ചില ഡോക്യുമെൻറ്റ്സ് ഒക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി വായിച്ചു നോക്കുക. അതിലൊരു മറയോ അല്ലെങ്കിൽ ഒരു ഹിഡൻ വേർഡ്സോ അല്ലെങ്കിൽ ഹിഡൻ അജണ്ടയോ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അത്തരം കാര്യങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ആ ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അത്തരം കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നാലാമത്തേത്, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കുറഞ്ഞ ഫീസിൽ കോഴ്സ് ചെയ്യുകയും ജോലിയുടെ സമയത്തുമ്പോൾ നല്ല കമ്പനിയിൽ പ്ലേസ് ആവണമെങ്കിൽ പൈസ ഓഫർ ചെയ്യുകയും ചെയ്യുന്നവരുണ്ട്. ഒരു കൺസൾട്ടിങ് പോലെ നിങ്ങൾ ഇത്ര രൂപ തന്നാൽ ഞങ്ങൾ ഇന്ന ജോലിയിലേക്ക് കയറ്റാം, അതും ഒരു റെഡ് ഫ്ലാഗ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു കോഴ്സിന് വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ജോയിൻ ചെയ്യുമ്പോൾ അവരുടെ സർവീസിൻ്റെ ഭാഗം തന്നെയാണ് ആ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളടയ്ക്കുന്ന ഫീസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ സർവീസ് നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങളടയ്ക്കുന്ന ഫീസിൽ നിന്ന് അത്തരം സർവീസ് നൽകാൻ ബാധ്യസ്ഥരായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിങ്ങൾ അടയ്ക്കുന്ന ഫീസിൻ്റെ കൂടെ തന്നെ ആ പ്ലേസ്മെൻറ്റിൻ്റെ സർവീസും ആഡഡ് ആണ്. അതിനുവേണ്ടി ഒരു എക്സ്ട്രാ പേയ്മെൻറ്റ് ഒരാൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു റെഡ് ഫ്ലാഗ് തിരിച്ചറിയേണ്ടതുണ്ട്. അവസാനത്തേത്, ഒരു ജോലി എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നൊരു സാധനമല്ല. അത് നമ്മൾ ഏൺ ചെയ്തെടുക്കേണ്ട ഒരു സാധനമാണ്. ഒരു ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ ആപ്റ്റാണ്, അവിടെ വർക്ക് ചെയ്യാൻ നമ്മൾ എലിജിബിൾ ആണ്, അവിടുത്തെ വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അവിടുത്തെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ നമ്മൾ ഫിറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമേ ആ ഇൻഡസ്ട്രി നമുക്ക് ആ വർക്ക് തരുള്ളൂ, ആ റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് തരുള്ളൂ. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഞാൻ യോഗ്യനാണെന്ന് നമ്മൾ തെളിയിക്കുകയാണ് വേണ്ടത്. അത് തെളിയിക്കുന്നത് നമ്മുടെ പ്രീവിയസ് ട്രെയിനിങ് എക്സ്പീരിയൻസിലൂടെയാണ്. ആ കോഴ്സ് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളതിന് എലിജിബിൾ ആണെന്ന് ഉറപ്പുവരുത്തണം. ആ എലിജിബിലിറ്റി ഉറപ്പ് വരുത്താതെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പഠിച്ചോളൂ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും എക്സാമിനേഷൻ എഴുതിക്കോളൂ, എല്ലാവർക്കും ഒരേപോലെ ഞങ്ങൾ കോഴ്സ് അല്ലെങ്കിൽ ജോലി നൽകാം എന്ന് പറയുന്നിടത്ത് എന്താണ് ആ ജോബിൻ്റെ ജെനുവിനിറ്റി എന്ന് നമ്മൾ ആലോചിച്ച് നോക്കാം.
അപ്പോൾ നല്ല രീതിയിൽ പണിയെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നല്ല ജോലിയിലേക്ക് പോകാൻ പറ്റണം. എന്നാൽ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റാത്ത, അത്രയൊന്നും എഫേർട്ട് ഇടാൻ പറ്റാത്ത, അത്രയും സ്കില്ല് കാണിക്കാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവർക്കും അത്തരം ഒരുപാട് ജോലികൾ നമ്മുടെ ഇൻഡസ്ട്രീസിലുണ്ട്. അവിടെ കയറാൻ പറ്റുകയും അവിടെ നിന്ന് വിത്ത് എക്സ്പീരിയൻസോടുകൂടി അവരുടെ ലൈഫിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് കൊടുക്കാനും പറ്റണം. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈലി ടാലൻ്റഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ കരിയർ ഫോക്കസ്ഡ് ആയിട്ട് നല്ല സ്കില്ല് കാണിക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു എൻട്രിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആ പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാൻ പറ്റണം. അതോടൊപ്പം തന്നെ ആ തരത്തിലുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത, ആ തരത്തിലൊന്നും നമ്മുടെ ലൈഫിൽ പ്രത്യേകിച്ച് എഫേർട്ട് കാണിക്കാൻ സ്കിൽഫുൾ അല്ലാത്ത വിദ്യാർത്ഥികളാണ് നമ്മളെങ്കിൽ നമുക്കൊരു എൻട്രി കിട്ടുകയും ആ എൻട്രിയിൽ നമ്മൾ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് കാണിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് കിട്ടുകയും വേണം. ഇത് രണ്ടും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനിങ് പാറ്റേൺ ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ഏതൊക്കെ ജോലിയിലേക്ക് കൊടുക്കാൻ പറ്റും, ഏതൊക്കെ ഇൻഡസ്ട്രികൾക്ക് പറ്റുന്ന മേഖലകളിലേക്ക് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എല്ലാ ജോലിയും പറ്റിക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് പറ്റുന്ന ജോലി ഏതാണെന്ന് കാറ്റഗറൈസ് ചെയ്ത് നിങ്ങളെ കൃത്യമായിട്ട് കരിയർ ഗൈഡൻസോടുകൂടി ആ ഇൻഡസ്ട്രികളിലേക്ക് പ്ലേസ് ചെയ്യാൻ അവർക്ക് പറ്റും. ആ തരത്തിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു പ്ലേസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആണോ അവിടെ ഉള്ളതെന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ കരിയറിന് വേണ്ടിയിട്ട് ഒരു റൈറ്റ് ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തേരാപ്പാര നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒരു ഇൻ്റർവ്യൂ ചെയറിലേക്ക് കൊണ്ടുവന്ന് ചെന്ന് ഇരുത്തി തരാൻ മാത്രമാണ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിനും സാധിക്കുന്നത്. അവിടെ നിങ്ങളുടെ പെർഫോമൻസ് ആണ് നിങ്ങൾ ആ ജോലിക്ക് എലിജിബിൾ ആക്കുന്നത്. ആ പെർഫോമൻസ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു എംപ്ലോയബിലിറ്റി പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിനാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയേണ്ടത്. It's not just placements, it's all about the employability process. ആ എംപ്ലോയബിലിറ്റി പ്രോസസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കരിയർ പ്ലാനിംഗ് അഡ്വൈസേഴ്സ് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം പുതിയൊരു വീഡിയോയിലുമായി. Bye bye.